നല്ല പേരൻറ്റിങ്ങിന് 5 കാര്യങ്ങൾ അത്യാവശ്യമാണ്. 1, മാതാപിതാക്കൾ നല്ല വഴികാട്ടികളും മാതൃകകളുമാകുക. എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, എങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്യാം, എങ്ങനെ ആരോഗ്യപരമായി ആശയവിനിമയം ചെയ്യാം, എങ്ങനെ സമൂഹത്തിൽ കരണീയമായി പെരുമാറാം, എങ്ങനെ ആത്മനിയന്ത്രണം കൊണ്ടുവരാം, എങ്ങനെ പണം കൈകാര്യം ചെയ്യാം എന്നെല്ലാം മക്കൾ മാതാപിതാക്കളെ കണ്ടു പഠിക്കട്ടെ. അതുപോലെ അവരെ സഹാനുഭൂതിയിലും സത്യസന്ധതയിലും ആത്മനിയന്ത്രണത്തിലും സഹകരണത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നതിനും മാതൃകയാകുക. 2, പെരുമാറ്റത്തിലെ സ്ഥിരതയാണ്. മാതാപിതാക്കളുടെ പെരുമാറ്റത്തിലെ സ്ഥിരത മക്കൾക്ക് വളരാൻ സുരക്ഷിതമായ സംരക്ഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. ഇതവർക്ക് വൈകാരികമായ സുരക്ഷിതത്വവും നല്ല പരിലാളനവും പ്രശ്നപരിഹാര സ്കില്ലും നല്ല ബന്ധങ്ങൾ പടുത്തുയർത്താനുള്ള കഴിവും പഠനത്തിൽ ഉയരാനും മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവും എല്ലാം വളർത്താൻ സഹായിക്കും. മൊത്തത്തിൽ കുട്ടികളുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതാണ് മാതാപിതാക്കളുടെ പെരുമാറ്റത്തിലെ സ്റ്റെബിലിറ്റി. 3, ശ്രദ്ധയാണ്. കുട്ടികൾ ഏത് പ്രായക്കാരാണെങ്കിലും മാതാപിതാക്കളുടെ ശ്രദ്ധ തങ്ങളിലുണ്ട് എന്ന ഫീലിംഗ് അവരുടെ ആത്മവിശ്വാസം ഉയർത്തും. കൂടാതെ അവർക്ക് ധാർമ്മികമായി ജീവിക്കാനുള്ള പ്രേരണയുമാകും. നാലാമത് പരിമിതിയില്ലാത്ത സ്നേഹമാണ്. മക്കൾ മാതാപിതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പരിധിയില്ലാത്ത സ്നേഹമാണ്. സ്നേഹം അവർക്ക് അനുഭവേദ്യമാക്കുക, അതവരെ നന്മയിൽ തളച്ചിടും. 5, നിയന്ത്രണമാണ്. നിയന്ത്രണം ഉണ്ടായിരിക്കണം, പക്ഷേ അത് കഠിനമാകാതെ ശ്രദ്ധിക്കുക. ഹിറ്റ്ലർ ക്രൂരനാകാൻ കാരണം അപ്പനവനെ കെട്ടിയിട്ട് അകാരണമായി മർദ്ദിച്ചതുകൊണ്ടാണെന്നാണ് ചരിത്രം പറയുന്നത്. നിയന്ത്രണം കഠിനമാകാതെ അവർക്ക് സ്വയം പ്രവർത്തിക്കാനും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും സ്വതന്ത്രമായി ചിന്തിക്കാനും പഠിക്കാനും അവസരമൊരുക്കുക. മാതൃക, ശ്രദ്ധ, സ്റ്റെബിലിറ്റി, സ്നേഹം, നിയന്ത്രണം ഇവയിലൂടെ വളരുന്ന മക്കൾ ആത്മവിശ്വാസമുള്ളവരായി വളരും. ഉയർന്ന ആത്മവിശ്വാസം വൈകാരികമായി അവരെ സ്റ്റേബിളാക്കും. വൈകാരിക പക്വതയും ആത്മവിശ്വാസവും ആത്മനിയന്ത്രണവും ഉള്ള കുട്ടികൾ അവരുടെ ലക്ഷ്യത്തിലേക്ക് വേഗം അടുക്കും. അവർ ഐഡിയൽ വ്യക്തികളായി വളരുകയും ചെയ്യും. ഇനി പേരൻറ്റിങ്ങിൽ മാതാപിതാക്കൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയിൽ ഒന്നാമത് താരതമ്യം ചെയ്യലാണ്, കമ്പാരിസൺ. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയാണ് മാതാപിതാക്കൾ തങ്ങളെ മറ്റുള്ളവരോട് താരതമ്യം ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്, അതുകൊണ്ട് അവർ അവരുടേതായ രീതിയിൽ വളരട്ടെ എന്ന് വയ്ക്കുക. 2, കുട്ടികളുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ കുറ്റം പറയുന്നതാണ്. വചനം പറയുന്ന പോലെ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ.
നിരന്തരം കുറ്റം പറച്ചിലുകൾ കേൾക്കുന്ന മക്കൾ ചിലപ്പോൾ അഹങ്കാരികളും മാന്യതയില്ലാത്തവരുമാകാം. അതുകൊണ്ട് സൂക്ഷിക്കുക. 3, അവരെ വില കുറച്ച് കാണാതിരിക്കുക. നമുക്കറിയാം, ഐൻസ്റ്റീൻ്റെ ജീവിതം അധ്യാപകർ അവനെ വിഡ്ഢി എന്ന് മുദ്രകുത്തി എഴുതിത്തള്ളിയതാണ്. പക്ഷേ അമ്മയുടെ വാക്കുകൾ, നീ ബുദ്ധിമാനാണ് എന്ന അമ്മയുടെ വാക്കുകളാണ് അവനെ ശാസ്ത്രജ്ഞനാകാൻ പ്രേരിപ്പിച്ചത്. മക്കളെ പക്വമതികളായി വളർത്തുക. മക്കളുടെ കഴിവും പ്രാവീണ്യമനുസരിച്ച് പേരൻറ്റിങ് ക്രമപ്പെടുത്തുക. ഇന്നിൻ്റെ പ്രശ്നങ്ങളായ ഉത്കണ്ഠ, വിഷാദം, ആൻറ്റി സോഷ്യൽ ബിഹേവിയർ, അഡിക്ഷൻസ് എന്നിവയിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുക. ഇനിയുള്ളത് മക്കളെ നോ പറയാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പല കുട്ടികളും ചീത്ത കൂട്ടുകെട്ടിൽ, ചീത്ത ശീലങ്ങളിൽ പെടുന്നത് നോ പറയാൻ അറിയാത്തത് കൊണ്ടാണ്. നോ ഒരിക്കലും ഒരു മോശം വാക്കല്ല. ഉന്നത വ്യക്തിത്വത്തിൻ്റെ അടയാളമാണ് നോ പറയാനുള്ള കഴിവ്. അല്ലെങ്കിൽ പക്വതയുള്ള പെരുമാറ്റം ഉള്ളവർക്കേ നോ പറയാൻ സാധിക്കത്തുള്ളൂ. ധൈര്യമുള്ളവർക്കേ നോ പറയാനാകൂ. അതുകൊണ്ട് നോ പറയാൻ കുട്ടികളെ പഠിപ്പിക്കുക. അതവരെ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും ചീത്ത ശീലങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കും. നമ്മളാരും പൂർണ്ണരല്ല. എങ്കിലും വചനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ജീവിക്കുന്ന ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ ഫലവത്താകും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും എന്ന് സുഭാഷിതങ്ങൾ പറയുന്നു. അവിടുന്ന് നമ്മുടെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ് എന്ന് വിശ്വസിക്കുക. നിങ്ങൾ സുവിശേഷത്തിൽ തിളങ്ങുന്ന, ക്രിസ്തു സ്നേഹത്തിൽ തിളങ്ങുന്ന വെളിച്ചമായി നിലകൊള്ളുക. നിങ്ങൾ മക്കളോടും ജീവിത പങ്കാളിയോടുമെല്ലാം കാണിക്കുന്ന സ്നേഹം മക്കൾ കണ്ടുപഠിക്കട്ടെ. നിങ്ങൾക്ക് മക്കളോടുള്ള സ്നേഹം, അവരിലുള്ള അഭിമാനം, സന്തോഷം അവരെ അറിയിക്കുക. അതവരുടെ ആത്മവിശ്വാസം ഉയർത്തും. നിസ്സീമമായ സംരക്ഷണവും പിന്തുണയും പ്രോത്സാഹനവും കൊടുത്ത് അവർ നിങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. മക്കളുടെ ഒരു നല്ല സ്നേഹിതനായി, സ്നേഹിതയായി, നല്ല വഴികാട്ടിയായി നിലകൊണ്ടാൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് സ്വാതന്ത്ര്യം അനുഭവേദ്യമാകും. അവർക്ക് നിങ്ങളിൽ വിശ്വാസം വരും. ഇത് മക്കൾക്ക് എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ ആശ്രയിക്കാൻ പറ്റുന്നവരാക്കും. ഇങ്ങനെയായാൽ മാതാപിതാക്കളോടുള്ള സ്നേഹത്തെ പ്രതി മക്കൾക്കൊരിക്കലും തെറ്റായ രീതിയിൽ ജീവിക്കാനാകില്ല. ഇനിയുള്ളത് പ്രാർത്ഥനയുടെ പ്രാധാന്യം മക്കളിലേക്ക് പകർന്നു നൽകുന്നതാണ്. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ചു വർത്തിക്കുന്നു. പ്രാർത്ഥന ദൈവത്തോടൊന്ന് ചേർന്ന് നിൽക്കലാണ്. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മളോടും ചേർന്ന് നിൽക്കും. പ്രാർത്ഥന ആയുധമാക്കാൻ അവരെ പഠിപ്പിക്കുക. വിശ്വാസം പരിചയം, ദൈവത്തെ സംരക്ഷകനും കൂട്ടാളിയുമായി കൂടെ കൂട്ടാനും പഠിപ്പിക്കുക. അവർ നല്ല മക്കളായി വളരും.